ഓണത്തിന് സദ്യ കഴിച്ച് അടിപൊളിയായില്ലേ? അപ്പം നമുക്കൊരു നെയ്ച്ചോറല്ല, അതും ബസ്മതി റൈസ് കൊണ്ട്. ഇതിനായി ഒരു ഗ്ലാസ് ബസ്മതി റൈസ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇരുപത് മിനിറ്റ് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. മുക്കാൽ സവാള നീളത്തിൽ കട്ട് ചെയ്യാം. ഒരു പീസ് ഇഞ്ചി ചതച്ചെടുക്കാം. അരിയൊന്ന് സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു കുക്കറിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് സവാള ചേർത്ത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ടേ. ഉള്ളി റെഡി. സെയിം ഓയിലോട്ട് തന്നെ കുറച്ച് കാഷ്നട്ട് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊന്ന് മാറി വരുമ്പോൾ കുറച്ച് കിസ്മിസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി മാറ്റി വെക്കാം. സെയിം ഓയിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ്, ഒരു പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി കുറച്ച് സവാളയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴണ്ടി വരുമ്പോൾ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുതിർത്തെടുത്ത അരി ഒരു അഞ്ച് മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളം, പകുതി നാരങ്ങ പിഴിഞ്ഞതും ഉപ്പും ചേർത്ത് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടുപ്പിച്ചെടുക്കാം. വിസിലെല്ലാം പോയ ശേഷം കുറച്ച് നെയ്യും വറുത്ത മിക്സും കൂടി ചേർത്ത് അത് അഞ്ച് മിനിറ്റ് നേരം കൂടി അടച്ചു വെച്ചാൽ നെയ്ച്ചോറ് റെഡി. വേറെ പാത്രത്തിലോട്ട് മാറ്റാൻ മറക്കല്ലേ. എന്താ ട്രൈ ചെയ്യല്ലേ.